മൃഗങ്ങൾ ലോകത്തെ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായി കാണുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഒന്ന് നോക്കാം. പ്രാവുകൾക്ക് യഥാർത്ഥത്തിൽ മനുഷ്യരേക്കാൾ മികച്ച കാഴ്ചശക്തിയുണ്ട്. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് മൃഗങ്ങളുടെ കണ്ണുകളിൽ കൂടി ലോകത്തെ കാണാൻ ശ്രമിക്കാം. പാമ്പുകളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. പാമ്പുകൾ ലോകത്തെ കാണുന്ന രീതി നമ്മുടേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. അവയുടെ മൂക്കിൽ പ്രത്യേക ഇൻഫ്രാറെഡ് സെൻസിറ്റീവ് റിസപ്റ്ററുകളുണ്ട്. ഇത് ഉഷ്ണരക്തമുള്ള മറ്റു ജന്തുക്കളുടെ ചൂടിന്റെ റേഡിയേഷൻ കാണാൻ അവയെ സഹായിക്കുന്നു. ഇനി നമുക്ക് പശുക്കളിലേക്ക് കടക്കാം. ഈ വലിയ മൃഗങ്ങൾക്ക് മനുഷ്യരെപ്പോലെ നിറങ്ങൾ കാണാൻ കഴിയില്ല. അവർക്ക് ചുവപ്പ് നിറം കാണാൻ കഴിയില്ല. കാരണം അവരുടെ റെറ്റിനയിൽ അതിനാവശ്യമായ റിസപ്റ്ററുകളില്ല. അതിനാൽ നീലയുടെയും പച്ചയുടെയും വ്യത്യാസങ്ങൾ മാത്രമേ അവർക്ക് മനസ്സിലാകൂ. പശുക്കൾക്ക് ഏതാണ്ട് ഒരു പനോറമിക് രീതിയിലുള്ള കാഴ്ചശക്തിയാണ്. അവയ്ക്ക് കാണാൻ കഴിയാത്ത ഒരേയൊരു ഭാഗം നേരിട്ട് പിൻഭാഗമാണ്. കുതിരകളുടെ കണ്ണുകളുടെ സ്ഥാനം കാരണം അവയുടെ മുഖത്തിന് തൊട്ടുമുന്നിൽ ഒരു ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ട്. അതായത് അവയ്ക്ക് മുന്നിലുള്ള വസ്തുക്കളെ നേരിട്ട് കാണാൻ കഴിയില്ല. കൂടാതെ നമ്മൾ കാണുന്നതുപോലെ അവയ്ക്ക് നിറങ്ങൾ കാണാൻ കഴിയില്ല. പശുക്കളെപ്പോലെ അവരുടെ ലോകവും കൂടുതലും പച്ച, മഞ്ഞ, നീല നിറങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മത്സ്യക്കണ്ണുകൾക്ക് അൾട്രാവയലറ്റ് രശ്മികൾ തിരിച്ചറിയാൻ പറ്റുന്ന റിസപ്റ്ററുകളും മനുഷ്യരേക്കാൾ ഗോളാകൃതിയിലുള്ള ലെൻസുമുണ്ട്. ഇത് അവയ്ക്ക് ഏകദേശം മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ച നൽകുന്നു. നിറങ്ങളുടെ കാര്യത്തിൽ നമ്മൾ മനുഷ്യർ കാണുന്നത് പോലെ തന്നെ അവയ്ക്ക് എല്ലാ നിറങ്ങളെയും കാണാൻ കഴിയും. എന്നാൽ വെള്ളത്തിനടിയിൽ പ്രകാശം വ്യത്യസ്തമായി പെരുമാറുന്നതിനാൽ ചുവപ്പും അതിന്റെ ഷേഡുകളും തിരിച്ചറിയാൻ അവയ്ക്ക് പ്രയാസമാണ്. ആഴക്കടൽ മത്സ്യങ്ങൾക്ക് ഇരുട്ടിൽ എളുപ്പത്തിൽ കാണാൻ കഴിയും. മറുവശത്ത് സ്രാവുകൾക്ക് നിറങ്ങൾ വേർതിരിച്ചറിയാൻ കഴിയില്ല. പക്ഷേ അവ വെള്ളത്തിനടിയിൽ നമ്മളെക്കാൾ വ്യക്തമായി കാണുന്നു. പക്ഷികൾക്ക് ലോകത്തെ കാണുന്നതിന് വളരെ സവിശേഷമായ ചില വഴികളുണ്ട്. മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി പക്ഷികൾക്ക് അൾട്രാവയലറ്റ് രശ്മികൾ കാണാൻ കഴിയും. ഇത് സ്വന്തം വർഗത്തിലെ ആണിനെയും പെണ്ണിനെയും വേർതിരിച്ചറിയാൻ അവയെ സഹായിക്കുന്നു. അതുപോലെ തന്നെ അവയുടെ ചുറ്റുപാടുകളിൽ മികച്ച രീതിയിൽ സഞ്ചരിക്കാനും സഹായിക്കുന്നു. കൂടാതെ അവ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ വളരെ മിടുക്കരാണ്. ഉദാഹരണത്തിന്, പരുന്തുകൾക്കും കഴുകന്മാർക്കും ഒരു മൈൽ ദൂരം വരെ വയലിലെ ഒരു ചെറിയ എലിയെ കാണാൻ കഴിയും. ഒരു പ്രാവിന് എല്ലാ ചെറിയ വിശദാംശങ്ങളും കാണാൻ കഴിയും. പ്രാവിന് മുന്നൂറ്റി നാൽപ്പത് ഡിഗ്രി കാഴ്ചശക്തിയുണ്ട്. സാധാരണയായി അവയുടെ കാഴ്ചശക്തി മനുഷ്യനേക്കാൾ ഇരട്ടി മികച്ചതായി കണക്കാക്കപ്പെടുന്നു.
പ്രാണികൾക്കും വിചിത്രമായ ചില കാഴ്ചാരീതികളുണ്ട്. ഉദാഹരണത്തിന്, ഈച്ചകൾക്ക് ആയിരക്കണക്കിന് ചെറിയ കാഴ്ച റിസപ്റ്ററുകളുണ്ട്. അവ ഒരുമിച്ച് പ്രവർത്തിക്കുകയും അവയ്ക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു വലിയ ചിത്രം നൽകുകയും ചെയ്യുന്നു. അവയെല്ലാം സ്ലോ മോഷനിൽ കാണുന്നു. കൂടാതെ അവയ്ക്ക് അൾട്രാ വയലറ്റ് രശ്മികൾ കാണാൻ കഴിയും. അത് ആശയവിനിമയത്തിന് സഹായിക്കുന്നു. തേനീച്ചകൾക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ഈ കൂട്ടർക്ക് ചുവപ്പ് നിറം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അവർക്ക് അത് കടും നീല പോലെയാണ് കാണുന്നത്. അടുത്തത് എലികളാണ്. ഇവയ്ക്ക് ചുവപ്പ് കാണാൻ കഴിയില്ല. പക്ഷേ അതൊന്നുമല്ല ഏറ്റവും വിചിത്രമായ ഭാഗം. ഇവയുടെ രണ്ട് കണ്ണുകളും തനിയെ സ്വതന്ത്രമായി ചലിക്കുന്നതിനാൽ അവ എപ്പോഴും എല്ലാ വസ്തുക്കളും ഇരട്ടിയായി കാണുന്നു. പൂച്ചകൾക്ക് ചുവപ്പ് അല്ലെങ്കിൽ പച്ച നിറങ്ങളിലുള്ള ഷേഡുകൾ കാണില്ല. പക്ഷേ അവയ്ക്ക് തവിട്ട്, മഞ്ഞ, നീല നിറങ്ങൾ കാണാൻ കഴിയും. കൂടാതെ അവയ്ക്ക് വൈഡ് ആംഗിൾ വ്യൂ ഉണ്ട്. അതിനാൽ നമുക്ക് കഴിയുന്നതിനേക്കാൾ കൂടുതൽ വലുപ്പത്തിലുള്ള വസ്തുക്കൾ അവയ്ക്ക് ഒളിഞ്ഞു നോക്കാൻ കഴിയും. പുറത്ത് കടുത്ത് ഇരുട്ട് മൂടുമ്പോൾ പൂച്ചകൾക്ക് നമ്മളെക്കാൾ ആറ് മടങ്ങ് നന്നായി കാണാൻ കഴിയും. ഇനി നമുക്ക് നായ്ക്കളെക്കുറിച്ച് സംസാരിക്കാം. ഇവക്ക് ചുവപ്പോ ഓറഞ്ചോ നിറങ്ങൾ കാണാൻ കഴിയില്ല. പക്ഷേ അവ നീലയും വയലറ്റും ഇഷ്ടപ്പെടുന്നു. കൂടാതെ അവയ്ക്ക് നാൽപ്പത് ചാരനിറത്തിലുള്ള ഷേഡുകൾ വേർതിരിച്ചറിയാൻ കഴിയും. ഓന്തുകളുടെ കണ്ണുകൾ പരസ്പരം സ്വതന്ത്രമായി ചലിക്കുന്നതിനാൽ തല തിരിക്കാതെ തന്നെ അവയ്ക്ക് ചുറ്റുമുള്ളതെല്ലാം കാണാൻ കഴിയും. ഇരട്ട ചിത്രങ്ങളുള്ള ഒരു സിനിമ പോലെ. ഒരു ഓന്തിന്റെ പോലെ പെട്ടെന്ന് മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ച ലഭിച്ചാൽ നിങ്ങൾ എന്തു ചെയ്യും? അഭിപ്രായങ്ങളിൽ പങ്കിടുക. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ അറിവുകൾ പുതിയതാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കിടൂ. ശുഭദിനം.